ഞാൻ പോരുന്നില്ലമ്മ. ഈ പേരും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നില്ല. കാരണം മാനുക്കാക്ക് എന്നെ ഇഷ്ടമില്ല. മാനുക്കാക്ക കുറച്ച് ദിവസത്തേക്കും തുടങ്ങിയിട്ടത് അമ്മായിൻ്റെയും കാക്കാൻ്റെയും അടുത്ത് തന്നെയാണ്. നമ്മളെ പെരയിൽ നിന്ന് മാനുക്കാക്ക രാവിലെ പോയിട്ട് എപ്പോഴാണ് വരുന്നത്? ആ സമയത്തൊക്കെ മാനുക്കാക്ക സമയം ചിലവാക്കുന്നത് അവിടെ പോയിക്കാണ്ടാണ്. അത്രക്കും ഇഷ്ടമാണ് മാനുക്കാക്കാക്ക് സുബിനെ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ എന്തിനാണ് വെറുതെ ഒരു കരണ്ടാണത്. എൻ്റെ കുട്ടിൻ്റെ ബുദ്ധി പോയൊരു പോക്കേ. ആരാണാവപ്പത്? കട്ടായും ചെയ്തല്ലോ. ആരാണാവോ? പൂമോളാളപ്പത്. ഹലോ, ആ ഇമ്മ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എത്തമ്മ, നിങ്ങൾ താത്താനത്ത് പോയോ? ആ കുട്ടിയെ പോയി. എന്നിട്ട് താത്ത പറഞ്ഞേ, ഓളെത്താ പറഞ്ഞേ? ഒളിഞ്ഞു പോരുന്നില്ല തന്നെ തന്നമ്മ. ഇനി എത്താ നമ്മൾ കാട്ടുക? എത്താ കാട്ടണു? അത് ഞമ്മക്ക് വിച്ച മുതലല്ല. ഓക്ക് അള്ളാഹു വേറെ ഹൈറ് കണക്കാക്കിക്കും. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ. അല്ലാതെ ഇപ്പം എന്താ പറയണു? എന്നാലും നമ്മളെ താത്ത അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് ബേജാറായി കുത്തിർന്നിട്ടൊന്നും കാര്യമില്ല. ഓളും ഓളമ്മയും ബാപ്പിയും ആങ്ങളാരൊക്കെ പറഞ്ഞ തന്നെ. ഓന് താല്പര്യമില്ലാതെ പിന്നെ നിങ്ങളിപ്പോൾ എന്തിനാ അങ്ങോട്ട് വന്നത് എന്നാണ് ചോദിച്ചത് എന്നോട്. പിന്നെ ഞാൻ എന്താ കാട്ടുക? ഞങ്ങളെ കുട്ടീൻ്റെ 8 കൊല്ലത്തെ ഭാവിയാണ് തുമ്പില്ലാതാക്കിയത് എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഓൻ എന്നോട് കുറേ പറഞ്ഞു. ഞാനെന്താ അതിന് സമാധാനം പറയണത്? കാരണം തെറ്റ് മുഴുവൻ കിടക്കണത് എൻ്റെ മകൻ്റെ അടുത്തല്ലേ. എത്താ കാട്ടണു? എൻ്റെ മകനെ പോയൊരു ബുദ്ധി പോയ പോക്കാണ് ഞാൻ ആലോചിച്ചത്. എന്താ ഓന് പറ്റിയതെന്ന് പൂമോളെ ഇപ്പോഴും മനസ്സിലാണില്ല എന്താണ് പറ്റിയതെന്ന്. ഓനല്ല നമ്മളെ പോയി ഈ ഒരു അവസ്ഥയ്ക്ക് എത്തിച്ചത് ഓനാണ്. പിന്നെ എവിടെ ഓന് പയച്ചതാവും? എന്നാ ആയിക്കോട്ടെ, എന്നാ വെച്ചാളാ. ആ കുട്ടീനെ പോലെ ഒരു കുട്ടീനെ കിട്ടാനും വേണമൊരു ഭാഗ്യം. ചില്ലറ ഭാഗ്യമൊന്നുമല്ല ഇതിനകത്ത്.
ഉമ്മാ, എവിടുക്കാ നിങ്ങൾ പോയിനത്? ഏ?
എന്തിയേ അനക്കത്താ വേണ്ടിയത്? ഞാൻ എവിടേക്കെങ്കിലും പോയി വന്നു, അനക്കത്താ?
നിങ്ങൾ ഓളെ അടുത്തേക്ക് പോയതല്ലേ ഇനാ? ഏ?
ആ, ഞാൻ ഓളടുത്തേക്ക് പോയത് തന്നെയായിരുന്നു. ഓളേ അനക്കിപ്പോൾ പറ്റ അന്യായി ഓള്. ഇച്ചോളെ അങ്ങനെ കാണാൻ പറ്റൂലേ. ഞാൻ എൻ്റെ കുട്ടീനെ കാണുന്ന മാർക്കാണ് ഞാൻ ഓളെ കണ്ടിരിക്കണ. ഒരു മരുവളെ കണ്ട് ഞാൻ ഓളെ കണ്ടിട്ടില്ല. 5-8 കൊല്ലായില്ലടാ ഇജ്ജ് കെട്ടി ഈ പേരൻ്റെ ഉള്ളിൽ കൊടുന്നിട്ടിക്കാണ്ട്.
അതെല്ലോടത്തും ഉള്ളതല്ലേ, മാപ്പിളേർ ഗൾഫിൽ പോയ പിന്നെ പെണ്ണുങ്ങളോട് നാട്ടിൽ ഒറ്റക്കാണെന്നുള്ളത്.
ആടാ, ഇങ്ങനത്തെ മര്യാദയായി എവിടെയില്ല, അതാ പറഞ്ഞത്.
ഇതൊന്നും മാണ്ടിയിട്ടല്ലല്ലേ അമ്മ. 5-8 കൊല്ലായിട്ട് കുട്ടികളും മക്കളും ഇല്ലാതെ ഇച്ചിപ്പോ വയസ്സൊട്ടോരായോ?
ആ, അനക്ക് വയസ്സ് വയസ്സിനെ ഇക്കണ ജി. ആ, അനക്ക് ഇപ്പോഴാണ് ബുദ്ധി വെച്ചത് കുട്ടികളില്ലല്ലോ എന്നുള്ള. ഇതുവരെ അതൊന്നും പുടിയാടില്ലേനു. ആ, ഇജ്ജ് ഫോൺ ചെയ്യുമ്പോഴേ ഫോൺ വർത്താനം പറഞ്ഞോട് വർത്താനം പറഞ്ഞിക്കാണ്ട് ഫോണ് കട്ടായാലും പാടെ ആ കുട്ടിക്കൊരു പരാതി ഇല്ലേനു. പിന്നെ അന്യം പ്രതീക്ഷിച്ചാണ് ആ കുട്ടി അതിൻ്റെ ആയുസ് ഇവിടെ ചെലവാക്കിയത്. അറിയാം എനിക്ക്? ഏ, പാവാണത്. അതിനൊക്കെ എന്തേലും ചെയ് ഒഴിവാക്കുക ചെയ്തിട്ടുണ്ടെങ്കിലേ നല്ലോണം ഇജ്ജ് സമാധാനം പറയുന്നെ വേണ്ടി വരും. ഇച്ച് ഞാൻ എന്നോട് കാര്യമായിട്ടൊന്നും പറയാനില്ല. എത്താണ് ഇജ്ജ് തീരുമാനിച്ചതെന്ന് വെച്ചാൽ അത് കണക്കൂട്ടി എടുത്തോ, എന്തായാലും വേണ്ടില്ല. ഞാൻ ഓളടുത്ത് പോയി ഓളിങ്ങോട്ട് പോരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇച്ച് ഞാൻ പോകാനും ആവില്ല. ഓക്ക് നല്ലൊരു ഹയറായ ജീവിതം ഉണ്ടാവട്ടെ, അത്രേ ഇച്ച് പറയാനുള്ളൂ. അല്ല വേറൊത്തും പറയാനില്ല. ഇത്ര കാലം എൻ്റെ ഒപ്പം.
ആ വിഷയം കൂട്ടി അത് അടഞ്ഞ അധ്യായ.
ആ, അതന്നെ, അനക്കത് അടഞ്ഞ അധ്യായിക്കാരം. ഇച്ചങ്ങനെ ഒഴിവാക്കാൻ പറ്റേ? ആ.
മാനാണല്ലോ. ഹലോ, എവിടെയാണ്? ഇന്നിങ്ങോട്ടൊന്നും കണ്ടില്ല.
അതേ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഇമ്മ ഇവിടെ ആകെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുമല്ല, ഊലേറ്റ കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാല് പിന്നെ എനിക്ക് ഇവിടുന്ന് കയറാനും പറ്റൂല. അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ കയറാനുള്ള പരിപാടിയിലാണ്. അമ്മായിനോടും കാക്കാനോടൊക്കെ പറഞ്ഞാണ്ടി കേട്ടോ.
ആ, ആയിക്കോട്ടെ മാനുവാ, അതൊക്കെ ശരിയാക്കിയിട്ട് വന്നാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞോളാം. ഇമ്മാ, ഇമ്മാ.
ആ, എന്തിയേ?
മാനു ടിക്കറ്റ് എടുക്കാൻ പോവാണ്.
തന്നെ? ആ, അതന്നെ നല്ലത്, അതന്നെ നല്ലത്, പോവുക നല്ലത്. ഇതൊക്കെ ഒന്ന് കലങ്ങി തെളിയോളേ, അതന്നെ നല്ലത്. ആ,
അതന്നെ ഇപ്പൊ പറഞ്ഞത്. പിന്നെ അമ്മായി അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് അവിടെ കയറിപ്പോട്ടെ.
അതന്നെ നല്ലത്. പോയിക്കാണ്ടൊന്ന് കലങ്ങി തെളിയട്ടെ.
പിന്നെ ഓല് കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാനുവിന് ഇവിടെ നിന്ന് കയറാൻ പറ്റൂല. അപ്പൊ നേരത്തെ തന്നെ അങ്ങോട്ട് പോയാല്.
മോളെ സുമിയെ,
തുടങ്ങി ഇനി പായമ്പുരാണം പറച്ചിൽ.
ഉപ്പാന്റെ കുട്ടിയെ.
ഇപ്പം നിങ്ങൾ മുണ്ടാതെ നിന്നാണേ അല്ല.
സുമിയെ, ഇപ്പാന്റെ കുട്ടി ഇപ്പൊ പറഞ്ഞത് കേക്ക്.
എത്തുപ്പാ?
അതിന് ഉപ്പാന്റെ കുട്ടി മെനക്കെടണ്ട. ആ ഇപ്പൊ കുട്ടി ഒഴിഞ്ഞ.
അതിനിപ്പാ ഞാൻ എന്ത് ചെയ്തു? മോൻ ഇങ്ങോട്ട് വന്നതല്ലേ.
മാണ്ടട്ടോ, ഉപ്പാന്റെ കുട്ടിക്ക് മാണ്ട.
നിങ്ങൾ പോയി കാണിപ്പാ. ഇല്ല പിന്നെ.
ഏതായാലും ഓനെ പോട്ടെ, എന്നിട്ട് ഇതൊക്കെ തീരുമാനമാക്കിയിട്ട്.
ഇജ്ജ് മുണ്ടാതെ നിന്നിട്ടോ, ഇനി എന്റെ പെങ്ങളെ കണ്ണീര് ഒറ്റിച്ചാൻ ഞാൻ അയക്കൂല.
ना समझ पाया, ना समझ पाया, ना समझ दिल, ना समझ पाया, ना समझ पाया, ना।
പെങ്ങളെ കണ്ണീര് നിങ്ങൾ മുണ്ടാതെ കടന്നോളി. ആ, അതാ നിങ്ങൾക്ക് നല്ലത്.